അമേരിക്കയുടെ പ്രസിഡന്റാകാൻ പോകുന്ന trump ഗ്രേറ്റർ അമേരിക്കയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നു. ഇതിനിടയിൽ ഇന്ത്യയുടെ പാർലമെന്റിലെ അഖണ്ഡ ഭാരതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു. Pakistan മാധ്യമങ്ങളും Pakistan ഇലുള്ള നയതന്ത്ര പ്രതിരോധ വിദഗ്ധരുമൊക്കെ ഇതിൽ അപകടം മണക്കുന്നു. നമ്മൾ വളരെയധികം കരുതിയിരിക്കേണ്ടതാണ്, india എന്തോ വലുത് പ്ലാൻ ചെയ്യുന്നു എന്ന തരത്തിലുള്ള മാധ്യമ റിപ്പോർട്ടുകളൊക്കെ വരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ട് ഈ ഒരു വിഷയം ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയാവുകയും അത് പല മാധ്യമ ചർച്ചകളിലും Pakistan ന്റെ പല പ്രതിനിധികളും പറഞ്ഞത് അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡെങ്കിലും കുറഞ്ഞ പക്ഷം വേണം, കാനഡയെ ചിലപ്പോൾ തൽക്കാലം വിട്ടേക്കാം, പക്ഷേ ഗ്രീൻലാൻഡ് വിടാൻ trump തയ്യാറാവില്ല. യുക്രൈനെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ആഗ്രഹം, തായ്വാനെ കൂട്ടിയോജിപ്പിക്കുക എന്നതാണ് ചൈനയുടെ ആഗ്രഹം, ഗ്രേറ്റർ ഇസ്രയേൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആഗ്രഹം. ഇതെല്ലാം ചിലപ്പോൾ ഇനിയുള്ള 4 വർഷങ്ങളിൽ നടക്കാൻ പോവുകയാണ്. ഈ കൂട്ടത്തിൽ ഇന്ത്യക്ക് അഖണ്ഡ ഭാരത സ്വപ്നമുണ്ട് എന്നാണ് Pakistan മാധ്യമ പ്രവർത്തകരും അവിടെയുള്ള വിദഗ്ധരും പറയുന്നത്. കുറഞ്ഞ പക്ഷം അവരുടെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരെങ്കിലും india തിരിച്ചു പിടിക്കാൻ സാധ്യത കാണുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. പാക് മീഡിയയും വിദഗ്ധരുമൊക്കെ ഇങ്ങനെ പറയുന്നതിന് വേറൊരു കാരണമുള്ളത് india താലിബാനുമായിട്ട് ഇപ്പോൾ ബന്ധം മെച്ചപ്പെടുത്തുന്നത് കൂടിയാണ്. india മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണ് എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താലിബാൻ നേതൃത്വം കൊടുക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഒരു വശത്ത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തമാവുന്നു, അഫ്ഗാനിസ്ഥാനും Pakistan ഉം തമ്മിലുള്ള ബന്ധം വഷളാവുന്നു, യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാവുന്നു. മറ്റൊരു സ്ഥലത്ത് പുതിയ പ്രസിഡന്റാകാൻ പോകുന്ന trump ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചും പനാമ കനാൽ തിരിച്ചു പിടിക്കുന്നതിനെ കുറിച്ചും സംസാരിക്കുന്നു. റഷ്യ യുക്രൈൻ അധിനിവേശം തുടരുകയാണ്. ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിലേക്ക് തങ്ങളുടെ വിസ്തൃതി വ്യാപിപ്പിക്കുന്നത് തുടരുകയാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അദ്ദേഹം തായ്വാൻ കൂട്ടിച്ചേർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയുമാണ്. അപ്പോ ലോകത്തെ പ്രധാന ശക്തികൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ ഇസ്രായേൽ ഉൾപ്പെടെ, ഇസ്രായേലും ഒരു പ്രധാന രാജ്യമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ ഇന്ത്യയുടെ മിനിസ്റ്റേഴ്സിൽ പലരും ഈ POK കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. വിശേഷിച്ച് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അമിത്ഷായൊക്കെ. അപ്പോ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഇന്ത്യക്ക് ഉണ്ടാകുമോ? ചൈനയുമായിട്ട് india അടുത്ത കാലത്തായി ചർച്ച നടത്തുകയാണ്. ചൈനയുമായിട്ടൊരു നയത്തിലെത്താൻ സാധ്യതയുണ്ടോ? തായ്വാനെ നിങ്ങൾ പിടിച്ചോ, ഞങ്ങളിവിടെ പാക് അധീന കാശ്മീർ പിടിച്ചോളാം, അമേരിക്ക ഗ്രീൻലാൻഡ് പിടിക്കട്ടെ, റഷ്യ യുക്രൈൻ പിടിക്കട്ടെ, അപ്പോ ഇസ്രയേൽ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടി സിറിയയുടെ കുറെ ഭാഗങ്ങളും ലെബനനുമൊക്കെ വേണമെങ്കിൽ അങ്ങ് പിടിച്ചോട്ടെ. അങ്ങനെ രാജ്യങ്ങളെ വലുതാക്കാനുള്ള ശ്രമങ്ങൾ ലോകത്തെ പ്രധാന ശക്തികളെല്ലാം ചേർന്ന് ഇനിയുള്ള വർഷങ്ങളിൽ നടത്താൻ പോവുകയാണ് എന്നുള്ളതാണ് പ്രധാനമായി Pakistan ഭയപ്പെടുന്നത്. അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് trump വന്നു കഴിഞ്ഞാൽ Pakistan ആകെ പ്രതിരോധത്തിലാകുമെന്നാണ് സൂചന.
ചൈനയ്ക്ക് തായ്വാൻ പിടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെ ചൈന ശ്രമിച്ചാൽ trump മിണ്ടാതിരിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഗ്രീൻലാൻഡിനെ സൈനികമായിട്ടായാൽ പോലും താൻ പിടിക്കാൻ മടിക്കില്ല എന്നൊക്കെ trump വെച്ച് കാച്ചുന്നുണ്ട്. ഇതൊക്കെ സീരിയസ് ആയിട്ട് പറയുന്നതാണെങ്കിൽ trump അങ്ങനെ ചെയ്താൽ യൂറോപ്പ് മിണ്ടാതിരിക്കുമോ എന്നത് വേറൊരു ചോദ്യം. ഈ റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നു എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. trump ചിലപ്പോൾ റഷ്യയുടെ അധിനിവേശത്തെ കണ്ടില്ലെന്ന് വെക്കാനൊക്കെ സാധ്യതയുണ്ട്. സെലൻസ്കിയോട് വലിയ താല്പര്യമൊന്നും ട്രംപിനില്ല. അമേരിക്കയുടെ പണം കൊണ്ടുവന്ന് യുക്രൈൻ യുദ്ധത്തിൽ കളയുന്നതിനോടും ട്രംപിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ റഷ്യക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് തിരിച്ചു പിടിക്കാനായിട്ട് ഇന്ത്യയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ തടസ്സം Pakistan ന്റെ കയ്യിലിരിക്കുന്ന ആണവായുധമൊന്നുമല്ല, അമേരിക്കയായിരുന്നു. ഇതാണ് ഏറ്റവും വലിയ കാര്യം. ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ കൂടെ നിന്നാൽ ഇപ്പൊ ഇസ്രായേലിന് മിഡിൽ ഈസ്റ്റിൽ പിടിക്കാൻ പറ്റുന്നത് പോലെ അനായാസം അമേരിക്കയുടെ ഒരു സഹായം നമുക്ക് വേണ്ട, ആയുധവും വേണ്ട, ഒന്നും വേണ്ട, മിണ്ടാതിരുന്നാ മതി, നമുക്ക് കയറിയിട്ട് പാക് അധീന കാശ്മീർ പിടിക്കാൻ പറ്റും, അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും പറ്റും. ഇതിന്റെ പേരിൽ ഒരിക്കലും Pakistan ആണവായുധമൊന്നും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ കിട്ടുമെന്ന് അവർക്കറിയാം. മാത്രമല്ല, അമേരിക്കയുടെ അനുവാദമില്ലാതെ ആണവായുധം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം Pakistan ഇല്ല. അതിന്റെ താക്കോൽ അങ്ങ് അമേരിക്ക തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇന്ത്യയുമായിട്ട് വല്ലാതെ ഉടക്കാൻ ഇനിയിപ്പോ ചൈനയ്ക്കും പറ്റില്ല. കാരണം മറുഭാഗത്ത് trump ഉണ്ട്. trump എങ്ങാനും കൂടുതൽ ടാക്സ് അല്ലെങ്കിൽ നികുതി ചൈനയുടെ മേൽ ചുമത്തുകയാണെങ്കിൽ ഇന്ത്യയിലൂടെയാണ് ചൈന ഒരു റിലീഫ് കാണുന്നത്. അതുകൊണ്ടാണ് ഷീ ജിൻപിങ് ധൃതി പിടിച്ചിട്ട് സത്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതും. അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പാക് മീഡിയയും വിദഗ്ധരുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും ഒരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ modi ഞെട്ടിച്ച് കളഞ്ഞേക്കാം. ഇതിനകത്ത് വേറൊരു കേസ് അഫ്ഗാനിസ്ഥാൻ തന്നെയാണ്. കാരണം ഈ അഫ്ഗാനിസ്ഥാന് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഉണ്ടായി വരുന്നു. മാത്രമല്ല അഫ്ഗാനിസ്ഥാനും Pakistan ഉം തമ്മിൽ നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാക് അധീന കാശ്മീരിന്റെ നിയന്ത്രണം നമുക്ക് കിട്ടുകയാണെങ്കിൽ, വിശേഷിച്ച് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് ഒരു വലിയ ഒരു ട്രേഡ് റൂട്ട് തുറക്കുകയാണ്. ഇതത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. പാക് അധീന കാശ്മീർ പിടിക്കുകയും സെൻട്രൽ ഏഷ്യയിലേക്ക് ഒരു ട്രേഡ് റൂട്ട് തുറന്നു കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം വളരെയധികം കൂടാനുള്ള സാധ്യത കൂടിയാണ് അത് തുറന്നിടുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനോട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് നമ്മുടെ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ബന്ധം ഇന്ത്യക്ക് ഉണ്ട് താനും. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് കോറിഡോറിന്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു ചെറിയ ഒരു പ്രദേശമാണ് ഇന്ത്യക്കും താജിക്കിസ്ഥാനും ഇടയിലായിട്ട് അഫ്ഗാനിസ്ഥാൻ ഉള്ളത്. അപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ മുറിച്ചു കടന്ന് താജിക്കിസ്ഥാനിലേക്കും അതുവഴി നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ കിർഗിസ്ഥാനിലേക്കോ കിർഗിസ്ഥാനിൽ നിന്ന് കസാക്കിസ്ഥാനിലേക്കോ അനായാസം ചരക്ക് നീക്കം നടത്താൻ സാധിക്കും. ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നമുക്ക് ചരക്ക് നീക്കം എളുപ്പമാകും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമുക്ക് റഷ്യയുമായിട്ടുള്ള നമ്മുടെ ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള നിലവിലെ അകലം വളരെ വളരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് നോർമലി റഷ്യയുമായിട്ട് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ദൂരം, ഏകദേശം 10,000 കിലോമീറ്ററിന് മുകളിൽ നമുക്ക് കടൽ താണ്ടി വരേണ്ടി വരും.
ഇതിന് ഒരു കുറുക്ക് വഴി എന്ന നിലയിൽ india കണ്ടെത്തിയത് എന്താണ്? നമുക്ക് ഇറാനിലൂടെ തുർക്ക്മെനിസ്ഥാനിലൂടെയും കസാക്കിസ്ഥാനിലൂടെയും റഷ്യയിലേക്ക് പോകാമെന്നുള്ളതാണ്. പക്ഷെ അവിടെയും നമുക്ക് ഇറാനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അതും ദൂരം കൂടുതലാണ്. എന്നാൽ ഇന്ത്യയുടെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ താജിക്കിസ്ഥാനിലൂടെയും ഉസ്ബെക്കിസ്ഥാനിലൂടെയും കസാക്കിസ്ഥാനിലൂടെയും റഷ്യയിലേക്ക് നമുക്ക് ചരക്ക് നീക്കാൻ സാധ്യമാകും. അതൊന്നുമില്ലെങ്കിൽ താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ വഴി കസാക്കിസ്ഥാനിലൂടെ നമുക്ക് എളുപ്പത്തിന് റഷ്യയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. തുർക്കിയുടെ സഹായമില്ലാതെ സെൻട്രൽ ഏഷ്യയിലൂടെ നമുക്ക് യൂറോപ്പിനെയും കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു ട്രേഡ് റൂട്ട് നമുക്ക് ഓപ്പണായി കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോ India Middle East Europe economic corridor, അതോടൊപ്പം തന്നെ നമുക്ക് സെൻട്രൽ ഏഷ്യ വഴി യൂറോപ്പും റഷ്യയുമായി കണക്ട് ചെയ്യുന്ന ഒരു കര വഴിയുള്ള ഒരു ട്രേഡ് റൂട്ട് കൂടി നമുക്ക് തുറന്നു കിട്ടും. റഷ്യയുടെ ഫാർ ഈസ്റ്റുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ട്രേഡ് റൂട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഇത് വളരെ വലിയ വലിയ രീതിയിലുള്ള ഒരു ചേഞ്ച് ഇന്ത്യക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇത്തരത്തിൽ india ഇത്തരം താല്പര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാൻ പരിശ്രമിക്കും എന്നുള്ളതാണ് Pakistan ന്റെ ഇപ്പോഴത്തെ ആശങ്ക. അതൊക്കെ സാധ്യമാകുമോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പൊതുവെ ഇപ്പൊ നടക്കുന്നൊരു ചർച്ച. അമേരിക്ക ഗ്രീൻലാൻഡ് പിടിക്കും, ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിക്കും, ചിക്കൻ നെക്ക് എക്സ്പാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ബംഗ്ലാദേശിന്റെ ചിറ്റഗോങ് പിടിച്ചെടുക്കാനോ ശ്രമിക്കും. അതോടൊപ്പം തന്നെ റഷ്യ യുക്രൈൻ പിടിക്കും, ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടും, ചൈന തായ്വാൻ പിടിക്കും. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളെന്ന് പറയുന്നത്. ഇതൊക്കെ നടക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ റഷ്യയുടെ ഒരു ലൈനാണ് ഇപ്പോൾ trump എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വൻ ശക്തികളായിട്ടുള്ള രാജ്യങ്ങളൊക്കെ തമ്മിൽ ഒരു ധാരണയുണ്ടാക്കി, അന്തർധാരയുണ്ടാക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ നമുക്ക് എന്തായാലും മുമ്പിലുണ്ട്. ബാക്കിയൊക്കെ വഴിയെ നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം.